ഖത്തറിലെ ലുസൈലിൽ അർജന്റീന ഉയർത്തിയ കിരീടം. ആ കിരീട നേട്ടത്തിൽ മെസ്സിയുടെയും എമി മാർട്ടിനസിന്റെയും ഏഞ്ചൽ ഡിമരിയുടെയും കൂടെ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് അലക്സിസ് മാക് അലിസ്റ്റർ. അന്ന് അർജന്റീന ജേഴ്സിയിൽ കയ്യും മെയ്യും മറന്ന് മെസ്സിക്ക് വേണ്ടി, അർജന്റീനയ്ക്ക് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനാണ് അയാൾ. ലോക ഫുട്ബോളിന്റെ രാജാക്കന്മാരിലേക്കുള്ള അർജന്റീനയുടെ കുതിപ്പിൽ ഈ യുവതാരത്തിന്റെ സംഭാവന അതുല്യമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തവരിടത്ത് നിന്നാണ് അയാൾ തിളങ്ങി വന്നത്. ഖത്തർ വേൾഡ് കപ്പിന്റെ അർജന്റീന സ്ക്വാഡിൽ ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ പേര് നോക്കി ചോദിച്ചു, ഇവൻ ആരാണെന്ന്. പക്ഷേ ടൂർണമെന്റിന്റെ അവസാനം അതേ പേർ തന്നെ പറയുകയായിരുന്നു, ഇവൻ തന്നെയാണ് അർജന്റീനിയൻ മിഡ്ഫീൽഡിന്റെ ഭാവിയെന്ന്. മെസ്സിക്ക് പന്ത് കിട്ടുമ്പോഴെല്ലാം പിറകിൽ നിന്ന് മുന്നിലെത്തിച്ചത് പലപ്പോഴും മാക് അലിസ്റ്റർ തന്നെയായിരുന്നു. പോളണ്ടിനെതിരായ നിർണായക ഗോൾ, ഫൈനലിലെ കമ്പോസ്ഡായ പാസുകൾ, കാം ആൻഡ് കൂളായിട്ടുള്ള കളി, ഇവയൊക്കെ അദ്ദേഹത്തെ വേൾഡ് ചാമ്പ്യൻ എന്ന പദത്തിന് അർഹനാക്കി. അന്നു മുതൽ യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ കണ്ണുകൾ അദ്ദേഹത്തെ തേടി. അങ്ങനെയാണ് ലിവർപൂൾ അലക്സിസ് മാക് അലിസ്റ്ററെ സ്വന്തമാക്കുന്നത്. യർഗൻ ക്ലോപ്പിന്റെ പദ്ധതിയിൽ പുതിയ ഭാവി മിഡ്ഫീൽഡറുടെ നേതാവായി അദ്ദേഹം മാറി. ലിവർപൂളിന്റെ മധ്യനിരയിൽ ഒരു പുതിയ ഹൃദയം തട്ടി തുടങ്ങുകയായിരുന്നു. അദ്ദേഹം ലിവർപൂളിന് വേണ്ടി കളിച്ച ആദ്യ മാസം തന്നെ പ്രീമിയർ ലീഗിന്റെ ആ വേഗത്തോട് പൊരുത്തപ്പെട്ടു. പാസുകൾ കൃത്യമായി, പ്രസ്സിംഗ് പെർഫെക്റ്റ് ആയിരുന്നു. അതെ, ഒരു വേൾഡ് ചാമ്പ്യനായതിന്റെ എല്ലാ ക്വാളിറ്റിയും അയാളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റയൽ മാഡ്രിഡ് ഈ വേൾഡ് ചാമ്പ്യനെ നോക്കുകയാണ്. മധ്യനിരയിൽ മോഡ്രിച്ചിന്റെയും ക്രൂസിനെയും നഷ്ടപ്പെട്ടവർ ഭാവിയിലേക്കൊരു സൂപ്പർ മിഡ്ഫീൽഡറെ വേണം. നിലവിൽ ചൗമേനിയും വാൽവേർഡയും ബെല്ലിങ്ങാമും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും ഇന്നും ടോണി ക്രൂസിന്റെ വിടവ് അവരുടെ മിഡ്ഫീൽഡിൽ നന്നായി അറിയുന്നുണ്ട്. അവർക്ക് പകരക്കാരനെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് ഫ്ലോറന്റീനോ പെരസ്. എന്നാൽ റയൽ ഇപ്പോൾ മാക്കിനെ ടീമിലെത്തിക്കാൻ എല്ലാ ശ്രമവും നടത്തുന്നുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ലിവർപൂളിലുള്ള അദ്ദേഹത്തിന്റെ കരാർ ദീർഘകാലമായതിനാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഡീൽ പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിന്റെ മുന്നോടിയായി സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റയൽ മാഡ്രിഡ് വീണ്ടും ശ്രമിക്കുമെന്നാണ് യൂറോപ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെത്രത്തോളം യാഥാർത്ഥ്യമാകും? അത് തീരുമാനിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് ലിവർപൂളിന്റെ നിലപാട്. ക്ലോപ്പിന് ശേഷം അവരുടെ പദ്ധതിയിൽ മാക് അലിസ്റ്റർ എത്രത്തോളം പ്രധാനിയാണ്, അദ്ദേഹത്തെ വിട്ടുകൊടുക്കാനുണ്ടാകുന്ന തയ്യാറെടുപ്പ് എത്രത്തോളമാകുമെന്ന് കണ്ടറിയണം. അർജന്റീനയുടെ നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിലൂടെ വേൾഡ് കപ്പ് കിരീടമുയർത്തിയ ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ യൂറോപ്പിലെ ഏറ്റവും വലിയ ക്ലബിലേക്കുള്ള വഴി നോക്കുകയാണ്, ലിവർപൂളിൽ നിന്ന് ബെർണാബ്യൂവിലേക്ക്. അയാൾ ചേക്കേറിയാൽ അത് വെറുമൊരു സാധാരണ ട്രാൻസ്ഫർ മാത്രമാവില്ല, ഒരു വേൾഡ് ചാമ്പ്യന്റെ യാത്രയുടെ പുതിയ അധ്യായം തന്നെയായിരിക്കും. എന്തായിരുന്നാലും കാത്തിരുന്നു തന്നെ കാണാം.